pinarayi vijayan നന്ദി പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതൊരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. രണ്ടാമത്തത്, നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും കേരളത്തിലെ മുഖ്യമന്ത്രി പരിഹാസ്യനായി നിൽക്കുകയാണ്. ഈ നവകേരള സദസ്സ് യാതൊരുവിധ റിസൾട്ടും വരാത്ത ഒന്നായി മാറി. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, എന്ത് പ്രയോജനമാണ് ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത്? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ സങ്കടം മാറ്റാൻ, ദുരിതം മാറ്റാൻ നിങ്ങളുടെ നവകേരള സദസ്സ് കൊണ്ട് കഴിഞ്ഞു? നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നടത്തിയ കള്ളപ്പിരിവും നാട്ടുകാരുടെ പണവും പഞ്ചായത്ത് ലോക്കൽ ബോഡിയുടെ പണവും സഹകരണ ബാങ്കുകളിലെ പണവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ ഈ പണം കൊണ്ട്, നാട്ടുകാരുടെ പണം കൊണ്ട് നിങ്ങൾ സ്റ്റേജ് കെട്ടിയ സ്റ്റേജിൽ നിന്ന് പ്രതിപക്ഷത്തെ വിമർശിക്കാൻ, രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നവകേരള സദസ്സ് ഉപയോഗിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രി ആദ്യമായി ഈ നവകേരള സദസ്സ് തുടങ്ങി 44-ാമത്തെ ദിവസം, അവസാനത്തെ ദിവസമാണ് സംയമനം എന്നുള്ളൊരു വാക്കുപയോഗിച്ചത്. കല്യാശ്ശേരിയിൽ ഇരുമ്പ് വടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അതുപോലെ ചെടിച്ചട്ടി കൊണ്ടും ഞങ്ങളുടെ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ വധശ്രമ കേസ് മുഖ്യമന്ത്രിയാണ് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, മാതൃകാ പ്രവർത്തനമാണ്, അതിനിയും തുടരണം എന്ന് പ്രഖ്യാപിച്ചത് തുടക്ക ദിവസങ്ങളിലാണ്. ആ മുഖ്യമന്ത്രിയാണ് ഇന്ന് സംയമനത്തെക്കുറിച്ച് പറയുന്നത്. കോഴിക്കോട് ഞങ്ങളുടെ പ്രവർത്തകരെ അവിടുത്തെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി വിവിധ ജില്ലകളിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിയമവിരുദ്ധമായി കരുതൽ തടങ്കലിലടക്കുകയും പോലീസിലെ ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ക്രിമിനലുകൾ, DYFI ക്രിമിനലുകൾ, അതുപോലെ കാപ്പ ചുമത്താൻ വേണ്ടി ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ ശുപാർശ ചെയ്ത വലിയ ഗുണ്ടകൾ, അവരുടെ നേതൃത്വത്തിൽ വ്യാപകമായി കേരളത്തിൽ അക്രമം നടന്നപ്പോൾ ആ അക്രമത്തിനെ മുഴുവൻ ന്യായീകരിച്ച ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പോഴാണ് സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കായംകുളത്ത് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രണ്ട് കാലുമില്ലാത്ത ഭിന്നശേഷിക്കാരനായ അജിമോനെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ അതിനും ന്യായീകരണം പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഈ നവകേരള സദസ്സിലൂടെ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റിയ ആളാണ് മുഖ്യമന്ത്രി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും നിരവധി MP-മാരും എല്ലാം പങ്കെടുത്ത, MLA-മാരും പങ്കെടുത്ത സ്റ്റേജിലേക്ക് ജലപീരങ്കി പ്രയോഗം നടത്തുകയും ഗ്രാനേഡ് ഏറ്റവും ഇതുള്ള ശക്തിയുള്ള ഗ്രാനേഡ് വലിച്ചെറിഞ്ഞ് അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയാണിപ്പോൾ സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളുടെ യുക്തിബോധത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. യുക്തിബോധത്തെ ചോദ്യം ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണിപ്പോൾ ഡിവൈഎഫ്ഐക്കാർ കേരളത്തിൽ എന്താണ് ചെയ്യുന്നത്? ചാലക്കുടിയിൽ ഒരു ഡിവൈഎഫ്ഐ നേതാവ് പോലീസ് ജീപ്പിൽ ചാടിക്കയറി SI ഇരിക്കുന്ന ജീപ്പ് തല്ലി തകർത്തു. എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത പോലീസുകാരിൽ നിന്നും ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വന്ന് പോലീസ് നോക്കി നിൽക്കെ ഈ പ്രതിയെ മോചിപ്പിച്ചു കൊണ്ടുപോയി. ചാലക്കുടി SIയെ റോട്ടിലിട്ട് പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കും എന്ന് SFI നേതാവ് പ്രസംഗിച്ചിട്ട് അവനെതിരായി നടപടിയെടുത്തില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ബാരിക്കേഡിൽ കയറി പോലീസുകാരനെ അസഭ്യവർഷം നടത്തിയപ്പോൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അസഭ്യവർഷം SFI സംസ്ഥാന സെക്രട്ടറി നടത്തിയപ്പോൾ അത് നോക്കി നിന്ന് അവനെ ചേർത്ത് പിടിച്ച് ലാളിച്ച് കൊണ്ടുപോയത് നമ്മൾ കണ്ടു. കരയില്ലേ മോളെ, കരയില്ലേ മോനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് SFI നേതാക്കളെ പോലീസ് കൊണ്ടുപോയത്. ആ അവസരത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ അപായപ്പെടുത്താൻ വേണ്ടി ഗ്രാനേഡ് പൊട്ടിക്കുകയും ജലപീരങ്കി അടിക്കുകയും ചെയ്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രീതിയിൽ നേതാക്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിന്റെ എല്ലാം പുറകിൽ മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ ദയനീയമായ പരാജയമാണ് മുഖ്യമന്ത്രി ഇത് ചെയ്യുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞു, അവസാനത്തെ ദിവസം 44-ാമത്തെ ദിവസം ഹർത്താൽ നടത്താൻ ഞങ്ങൾക്ക് UDFന് പദ്ധതി ഉണ്ടായിരുന്നു, അദ്ദേഹം അറിഞ്ഞതാണെന്ന് പറഞ്ഞു. എവിടെ നിന്നാണെന്ന് അറിഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല ഇന്നലെ ഹർത്താൽ നടത്താൻ. ഇന്നലെ ഞങ്ങൾ DGP office March എത്രയോ ദിവസം മുമ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്താണ്. ഇദ്ദേഹത്തിന് ഭയമാണ്, ഭീരുവാണ്. രാത്രി കിടക്കുമ്പോൾ സ്വപ്നം കണ്ടതാണ് അവസാനത്തെ ദിവസം ഞങ്ങൾ ഹർത്താൽ നടത്താൻ തീരുമാനിച്ചു എന്ന്. ഞങ്ങൾ തീരുമാനിക്കാത്ത കാര്യം മുഖ്യമന്ത്രി എങ്ങനെയാണ് അറിയുന്നത്? ഇതാണ് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ കൂടി കിട്ടുന്ന ഇന്റലിജൻസ് വിവരങ്ങളെങ്കിൽ മുഖ്യമന്ത്രി എത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെടുന്ന വ്യക്തിയാണ്, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാവും. ഞങ്ങളുടെ ഒരു ഘട്ടത്തിലും ഈ 44 ദിവസത്തിൽ ഒരു ഘട്ടത്തിലും ഇന്നലെ ഞങ്ങൾ ഹർത്താൽ നടത്താൻ കോൺഗ്രസോ UDFോ ഏതെങ്കിലും യുവജന വിദ്യാർത്ഥി സംഘടനകളോ ഒരിക്കൽ പോലും ആലോചിച്ചിട്ട് പോലുമില്ല. മുഖ്യമന്ത്രിക്ക് വിവരം കിട്ടിയെന്നാണ്. ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് വിവരം കിട്ടുന്നത്? എവിടെ നിന്നാണ് വിവരം കിട്ടുന്നത്? കേരളത്തിലെ ഖജനാവ് മുഴുവൻ താഴിട്ട് പൂട്ടിയിട്ടാണ് ഇവര് 44 ദിവസം ഈ പരിപാടി മുഴുവൻ നടത്തിയത്. കേരളത്തിൽ ഒരു പഞ്ചായത്ത് പുല്ല് വെട്ടിക്കഴിഞ്ഞാൽ ആ പുല്ല് വെട്ടിയതിന്റെ കാശ് കൊടുക്കാൻ ബില്ല് പാസ്സാവില്ല ട്രഷറിയിൽ. ഒരു ഓട പണിയാനുള്ള കാശ് ഈ സർക്കാരിനില്ല. എല്ലാ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും പൂർണ്ണമായ തോതിൽ സ്തംഭിപ്പിച്ചിട്ടാണ് ഭരണസിരാകേന്ദ്രത്തെ ഭരണസ്തംഭനത്തിലാക്കി 44 ദിവസം മുഖ്യമന്ത്രി മന്ത്രിമാരും ഈ ആർഭാട സദസ്സും ഈ അശ്ലീല നാടകവും നടത്തിയത്. ഇപ്പോ എതിർക്കുന്നവരെ മുഴുവൻ കുറ്റപ്പെടുത്തുകയാണ്. 86 വയസ്സുള്ള വന്ധ്യവയോധികയായ മറിയ ചേടത്തി തുള്ളുകയാണെന്നാണ് മന്ത്രിമാർ പറയുന്നത്. മന്ത്രിമാരുടെ ശത്രുവാണ് മറിയ ചേടത്തി. അവരെന്താ ചെയ്തത്? അവർക്ക് 5 മാസം പെൻഷൻ കിട്ടാതായപ്പോൾ അവർ പിച്ചച്ചട്ടിയുമായി മരുന്ന് മേടിക്കാൻ തെരുവിലിറങ്ങി. പലർക്കും ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇറങ്ങാനുള്ള അഭിമാനബോധമാണ് പലരെയും സമ്മതിപ്പിക്കാത്തത്. അത്രയും വലിയ ദുരന്തത്തിലാണ് കേരളം എത്തി നിൽക്കുന്നത്. ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരെ ഞങ്ങളെ തല്ലിക്കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ട് അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി. കേരളം ഇപ്പോൾ കലാപഭൂമിയാക്കി. 33 വർഷക്കാലം ബംഗാൾ ഭരിച്ചപ്പോൾ ബംഗാളിന്റെ CPM ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തെക്കുറിച്ച് വിശേഷിപ്പിക്കപ്പെട്ടത് ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്നാണ്, ഗുണ്ടകളുടെ നാടെന്നാണ്. കേരളത്തിലെ CPM-ന്റെ അവസാന കാലഘട്ടം ഗുണ്ടകളുടെ നാടായി മാറുകയാണ്. ഈ നവകേരള സദസ്സിൽ മുഴുവൻ ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടമായിരുന്നു. ക്രിമിനലുകളായിരുന്നു. ലഹരി മാഫിയ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള നാട്ടിലെ അറിയപ്പെടുന്ന ക്രിമിനലുകളാണ് അഴിഞ്ഞാടിയത്. പോലീസിംഗ് എന്ന് പറയുന്നത് തകർന്നു. പോലീസിനെ നോക്കൂത്തിയാക്കി ഡിവൈഎഫ്ഐക്കാർ വെല്ലുവിളിക്കുകയാണ്. പോലീസുകാരുടെ തെറിയഭിഷേകം നടത്തുകയാണ് പോലീസുകാർക്ക് നേരെ. എന്നിട്ട് അവരെ ലാളിച്ച് തോളയിലെടുത്തുകൊണ്ടാണ് പോലീസ് പോകുന്നത്. പോലീസിന്റെ മുമ്പിൽ വെച്ച് SI സഞ്ചരിച്ചിരുന്ന വാഹനം ജീപ്പിന് മീതെ കയറി ഇരുമ്പ് വടി വെച്ച് തല്ലി തകർത്തിട്ട് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെ പോലീസ്? എന്തിനാണ് പോലീസ്? പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഗൂഢസംഘം മരുമോൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. അതാണ് പോലീസ്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ നിലയിൽ കേരളത്തിലെ പോലീസിംഗ് എത്തി. പോലീസിംഗ് കേരളത്തിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. പാർട്ടിയുടെ ക്രിമിനലുകളാണ് കേരളത്തിലെ ക്രമസമാധാനം കയ്യിലെടുത്തുകൊണ്ട് അഴിഞ്ഞാടുന്നത്. ഈ അഴിഞ്ഞാട്ടത്തിനെതിരായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലും UDFന്റെ നേതൃത്വത്തിലും അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പുതിയ സമരങ്ങൾ അത് KPCC തീരുമാനിച്ചിട്ടുള്ള സമരപരിപാടികൾ KPCC president എന്ന് പ്രഖ്യാപിക്കും. UDFന്റെ യോഗം ചേർന്നിട്ട് UDF സമരപരിപാടികളെക്കുറിച്ച് ഗൗരവതരമായി ആലോചിക്കും. UDF നേതാക്കൾ എല്ലാവരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇന്നലെ കോൺഗ്രസ് നേതാക്കന്മാരെ വധിക്കാൻ ശ്രമിച്ച ആ ശ്രമത്തിനെതിരായിട്ട് അവർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. UDF തന്നെ സമരരംഗത്ത് ഇറങ്ങണം എന്നാണ് എല്ലാ UDFിലെ ഘടകകക്ഷികളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ കൂടിയാലോചനകൾ നടത്തി സമരം, പ്രത്യേകിച്ച് നാളെ ക്രിസ്മസും ന്യൂ ഇയറും ഈ ആഘോഷങ്ങളെല്ലാം ആയതുകൊണ്ട് ആ സമരപരിപാടികൾ ആലോചിച്ച് തീരുമാനിക്കും.
ഈ ഗൺമാനെതിരെ ജാമ്യമുള്ള വകുപ്പിട്ടത് കോടതി ഉത്തരവ് പ്രതിസന്ധിയാക്കാനാണ്.
അല്ലെ, കോടതി ഉത്തരവ് അനുസരിച്ചിട്ട് ജാമ്യമില്ലാത്ത കേസ് തന്നെയാണ് എടുക്കേണ്ടത്. ജാമ്യമില്ലാത്ത കേസ് തന്നെയാണ് എടുക്കേണ്ടത്, സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ നിയമപരമായി, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെല്ലാത്തിനെയും നേരിടും. ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചതിന് എതിരായി എല്ലാ സ്ഥലത്തും ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ, അതുപോലെ സ്വകാര്യ അന്യായങ്ങൾ കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ മുഴുവൻ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. കരുതൽ തടങ്കലിലെ ആളുകളെ ആക്കുന്നത്, മുഖ്യമന്ത്രി ഒരു ജില്ലയിലിറങ്ങിയാൽ കോൺഗ്രസുകാരെ കരുതൽ തടങ്കലിലാക്കുന്നത് ഏത് നിയമം അനുസരിച്ചിട്ടാണ്? സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചുള്ള നിയമവിരുദ്ധമായ നീക്കമാണ്. അതിനെതിരെ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോ ഹൈക്കോടതി വിധിയെ പോലും മുഖ്യമന്ത്രി പരിഹസിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീതിന്യായ പീഠത്തിന്റെ കണ്ടെത്തലുകളെ, അവരുടെ ഈ വിഷയങ്ങളിലൂടെ ഇടപെടലുകളെ മുഖ്യമന്ത്രി പരിഹസിക്കുകയാണ്. അവർ തോന്നുന്നത് പറയും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്നാണ്. അത്ര അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കുമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോകുന്നത്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ള സംസ്ഥാനമല്ല കേരളം. ഇദ്ദേഹം സ്റ്റാലിനാണെന്നാണ് ധാരണ. അങ്ങനെ കോടതിയെയും നീതിന്യായ സംവിധാനങ്ങളെയും അവരുടെ തീരുമാനങ്ങളെയും കാറ്റിൽ പറത്തി തോന്നുന്നത് പോലെ ചെയ്യാൻ ഞാൻ ആവർത്തിക്കുന്നു, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങളതിനെ ശക്തിയായി നേരിടും. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രീതിയിലാണ് ഇനി ഈ സർക്കാരുമായി ഉള്ള സമരപരിപാടി, സർക്കാരിനെതിരായിട്ടുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ നേതാക്കന്മാരെ വരെ കൊല്ലാൻ നോക്കിയ സർക്കാരാണ്. ഒരു വിട്ടുവീഴ്ചയും അവരുമായിട്ടുണ്ടാകും.
നവകേരള സദസ്സ് വിജയമാണെന്നാണല്ലോ ഇവരുടെ വിലയിരുത്തല്. ഇതിൽ ഈ ലഭിച്ചിരിക്കുന്ന പരാതികളിൽ തുടർ നടപടി ഉണ്ടാകുമോ എന്ന് അറിയാൻ പ്രതിപക്ഷം ഓഡിറ്റിംഗ് നടത്തുമോ?
അല്ല, ഞങ്ങൾ നടത്തി, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, 5 മാസം മുമ്പ് കേരളത്തിലെ മന്ത്രിമാരെല്ലാം താലൂക്ക് അടിസ്ഥാനത്തിലെത്തി അദാലത്ത് നടത്തി ലക്ഷക്കണക്കിന് പരാതികൾ മേടിച്ചു. അത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ചാക്കി കെട്ടി വെച്ചിരിക്കുക.
ആ പരാതി പെൻഡിങ്ങിലായപ്പോഴാണ് ഇവര് വീണ്ടും പരാതികൾ ആവശ്യപ്പെട്ടിറങ്ങിയത്. ഞങ്ങൾ അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയോട് വെല്ലുവിളിക്കുന്നത്, കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞു? ഇവര് വിചാരിച്ചാലും പറ്റില്ല. 5 നയാ പൈസ ഇല്ലാതെ ഖജനാവ് താഴ്ത്തു പൂട്ടിയിട്ടാണ് ഇവർ ഈ ആഘോഷത്തിന് നടന്നത്.
ഈ സർക്കാരും അതുപോലെ നേതാക്കളും LDF നേതാക്കളൊക്കെ പറയുന്നത് UDFന്റെ മുഖമുദ്രയാണ് ബഹിഷ്കരണവും അതുപോലെ വിമർശനവും മാത്രം എന്നാണ്. ഇപ്പൊ ഈ പുതിയ മന്ത്രിമാരെ സ്ഥാനത്തെത്തുമ്പോൾ അതും ബഹിഷ്കരിക്കുമെന്ന് പറയുന്നു.
അല്ല, ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾ ചോദിക്കുക. ommenchandi യെ പോലുള്ള സമുന്നതനായ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ വേറെ വ്യക്തികളുമായി, ആ വ്യക്തികളുടെ പേരൊന്നും പറഞ്ഞു ഗൂഢാലോചന നടത്തിയെന്ന് ഞങ്ങൾ പരാതി കൊടുത്ത ആ കേസ് വിചാരണ നേരിടുന്ന ഒരാളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എങ്ങനെ ഞങ്ങൾ പങ്കെടുക്കും? ഈ കേസ് അന്വേഷിച്ച CBIയുടെ റിപ്പോർട്ടിൽ ഈ ഗൂഢാലോചന, ommenchandi യെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എവിടെ നിന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ommenchandi യെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയ ആളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഞങ്ങൾ പോയിരുന്നാൽ ഇതായിരിക്കും സംഭവിക്കുന്നത്. പിന്നെ ഈ നവകേരള സദസ്സെന്നുള്ള ഈ ആർഭാട സദസ്സിൽ പോയ CPM നേതാക്കന്മാർക്ക് തന്നെ കിട്ടിയല്ലോ. ശ്രീമതി ടീച്ചർ അല്ല, ശൈലജ ടീച്ചർക്ക് കിട്ടി, തോമസ് ചാഴികാടന് വേണ്ട പോലെ കിട്ടി. ഏതെങ്കിലും ഒരു LDF MLA അവിടെ പോയി അവരുടെ നിയോജകമണ്ഡലത്തിലെ കാര്യമോ പൊതുകാര്യമോ പറയാനുള്ള ഒരവസരം കിട്ടിയോ? KM മാണിയുടെ നാട്ടിൽ, റബ്ബറിന്റെ നാട്ടിൽ, പാലായെ കൂടി പ്രതിനിധാനം ചെയ്യുന്ന കോട്ടയം MP-ക്ക് റബ്ബർ എന്ന് പറയാൻ സമ്മതിച്ചില്ല. റബ്ബർ എന്ന് വാ തുറക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ കൂടി പോയിരുന്നൊക്കെ എന്തായിരുന്നു സ്ഥിതി? LDFന്റെ MP-ക്കും MLA-ക്കും സീനിയർ നേതാവിനും കേന്ദ്ര കമ്മിറ്റി അംഗത്തെയും മുഖ്യമന്ത്രി അപമാനിച്ചു. അപ്പൊ ഞങ്ങൾ പോയി അപമാനിതരാകണമായിരുന്നു. മാത്രമല്ല, ഇവർ നടത്തിയ ഈ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമാകണമായിരുന്നു. ഞങ്ങൾ പറഞ്ഞത് അടിവരയിട്ട് ശരിവെച്ചില്ലേ, ഇത് രാഷ്ട്രീയ പ്രചരണമായിരുന്നു. കേരളത്തിലെ നവകേരള സദസ്സിന്റെ 17 വേദിയിൽ വെച്ചിട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് എന്റെ മാനസിക നില തകരാറിലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില അതാ മുഖ്യമന്ത്രി പറയുന്നത്. നാട്ടുകാരുടെ ചെലവിൽ പരിപാടി നടത്തി സ്റ്റേജ് ഇട്ടിട്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില പരിശോധിക്കാനാണ് പോയത്. പിന്നെ പാലസ്തീൻ റാലി കോൺഗ്രസ് വൈകി നടത്തി, നേരത്തെ നടത്തിയില്ല. ഇതൊക്കെയാണ് നവകേരള സദസ്സിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം. ഇതാണോ പ്രസംഗിക്കാൻ പോയത്? ആദ്യം എന്താ പറഞ്ഞത്? ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ പറയാൻ പോകുന്നു. ഞങ്ങൾ നേട്ടങ്ങളൊന്നുമില്ല എന്ന് പറയുന്നവരാ, ഞങ്ങൾ അതിന്റെ കൂടെ പോണോ? പിന്നെ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിന് എതിരായിട്ടാണ്. പിന്നെ അവസാനം പിന്നെന്താ, കലാപത്തിന് ആഹ്വാനം ചെയ്യായിരുന്നു. പിന്നെ മുഴുവൻ കലാപത്തിന്.
പോലീസ് വധശ്രമത്തിന് FIR എടുത്ത കേസിൽ പറയാണ് അത് ഇനിയും തുടരണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. അത് ഇന്നലെ സംയമനത്തെക്കുറിച്ച് പറയാണ്. നാട് മുഴുവൻ ക്രിമിനലുകളെ ഇളക്കിവിട്ട് ഞങ്ങളുടെ ആളുകളെ ക്രൂരമായി മർദ്ദിച്ചു. നൂറുകണക്കിന് പേരാണ് ആശുപത്രിയിൽ. തിരുവനന്തപുരത്ത് മാത്രം 100-ലധികം ആളുകൾ ആശുപത്രിയിലാണ്, 50-ലധികം ആളുകൾ ജയിലുകളിലാണ്. കേരളത്തിലെ എത്രയോ പേരെ കരുതൽ തടങ്കലിലാക്കി. ആരാണ് ഇയാൾ? മഹാരാജാവ്. മഹാരാജാവ് എഴുന്നള്ളുമ്പോ കരിങ്കൊടി പാടില്ല, കറുത്തത് പാടില്ല. എന്തൊരു ധിക്കാരമാണ്, എന്തൊരു ധാർഷ്ട്യമാണ്. ഭീരുത്വം കൊണ്ടാണ് 2200 പോലീസുകാരുടെ 150 വാഹനങ്ങളുടെ നാലഞ്ച് വണ്ടി ക്രിമിനലുകളുടെ അകമ്പടിയിലാണ് കേരളത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഈ മുഖ്യമന്ത്രി സഞ്ചരിച്ചത്. ഇതിനേക്കാൾ വലിയ ഭീരു നമുക്ക് എവിടെ കാണാൻ പറ്റും? എന്നിട്ട് ഞാൻ ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി പോയിട്ടുണ്ട്, എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ടെന്നുള്ള വീരവാദങ്ങളായിരുന്നു. ആരും കണ്ടിട്ടില്ല ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി അദ്ദേഹം പോയത്. തോക്ക് ചൂണ്ടിയെന്ന് പറഞ്ഞത് ആരും കണ്ടിട്ടില്ല. റോഡിലൂടെ നടന്നു പോയപ്പോ വല്ല ഉത്സവകാലത്ത് കളിത്തോക്ക് പഠിച്ച വല്ല കുട്ടികളും ചൂണ്ടിയതായിരിക്കും. അല്ലാതെ ആരെ ഇദ്ദേഹത്തിനെതിരെ തോക്ക് ചൂണ്ടിയത്? പണ്ട് ഞാൻ അതായിരുന്നു എന്ന് നമ്മളോട് പറയാണ്. 2200 പോലീസുകാരുടെ ഇടയിൽ പോയി നിന്നിട്ട് കാണുന്നില്ല, ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയ ഞാൻ പണ്ട് ഭയങ്കര സംഭവമായിരുന്നു എന്ന് ഞങ്ങളെയൊന്നും പേടിപ്പിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഭീഷണികൾക്ക് മുമ്പിലൊന്നും ഞങ്ങളാരും മുട്ടുമടക്കില്ല. ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നടത്തി വന്ന ആളുകളാണ്, ക്രിമിനൽ പ്രവർത്തനം നടത്തി വന്ന ആളുകളല്ല. അപ്പൊ ഭീഷണിപ്പെടുത്തിയാൽ അതേ രീതിയിൽ തന്നെ ഞങ്ങൾ തിരിച്ചും ചെയ്യും, ഒരു സംശയമൊന്നും വേണ്ട.
ഈ നവകേരള സദസ്സേ ഗുണ്ടകളുടെ വിളയാട്ടമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. എല്ലായിടത്തും നിരവധി പേര് വന്നു, സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ വന്നിരുന്നു. അപ്പൊ അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ അത്?
ഇത് അവരെ അല്ലല്ലോ ആക്ഷേപിച്ചത്, അവരെ പേടിപ്പിച്ചു വരുത്തിയതല്ലേ. കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും അംഗൻവാടിക്കാരെയും സാക്ഷരതാ പ്രേരകിനെയും അല്ലേ ആശാവർക്കരെയൊക്കെ പേടിപ്പിച്ചു വരുത്തിയാണ്. അവരെ അല്ലല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടിയാണ് പ്രകടനം നടത്തിയത്, കരിങ്കൊടി കാണിച്ചു. SFIക്കാർക്ക് ഗവർണറെ കരിങ്കൊടി കാണിക്കാം, അത് പ്രക്ഷോഭണം. ഞങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ അത് ആത്മഹത്യാ സ്ക്വാഡ്, ഭീകരപ്രവർത്തനം. എന്തൊരു ഇരട്ടത്താപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് രണ്ടും അവിടെ SFIക്കാരെ പറഞ്ഞു വിടുന്ന ആൾ ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ച ഭീകരപ്രവർത്തനം. അതാണ് കേരളത്തിലെ ജനങ്ങളുടെ യുക്തിബോധത്തെയാണ് ഈ മുഖ്യമന്ത്രി ചോദ്യം ചെയ്യുന്നത്. ഇവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് ഇദ്ദേഹം കരുതിയോ? ഇത് കാണുമല്ലേ കേരളത്തിലെ ജനങ്ങൾ?
പക്ഷെ ഇന്നലെ കല്യാണമൊക്കെ ഉണ്ടായില്ല അവിടെ തിരുവനന്തപുരത്ത്.
എവിടെ എപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ജലപീരങ്കി അടിക്കുകയാണ്? ഏത് കാലത്താണ് ചെയ്തിരിക്കുന്നത്? ഞങ്ങളുടെ സ്റ്റേജിന്റെ മുകളിൽ വന്നാണ് ഗ്രാനേഡ് പൊട്ടുന്നത്. നിങ്ങളല്ലേ ലൈവ് എടുത്ത് കാണിച്ചത്, വിഷ്വൽ മീഡിയ. ഇത്രയും നേതാക്കളിരിക്കുന്ന സ്റ്റേജിന്റെ മീതെ എന്ത് പ്രകോപനം ഉണ്ടായിട്ടാണ്? ഏത് നിയമപരമായ നടപടിക്രമം ഉപയോഗിച്ചിട്ട് DGP പറഞ്ഞ DGPക്ക് അറിയില്ല. ആരാണ് ഉത്തരവ് കൊടുത്തത്? ഏത് സമയത്താണ് മുന്നറിയിപ്പില്ലാതെ ഗ്രനേഡ് പൊട്ടിക്കുന്നത്? മുന്നറിയിപ്പ് നൽകിയിട്ട് വേണം ഗ്രനേഡ് പൊട്ടിക്കാൻ. ഞങ്ങളിരുന്ന് ഞാൻ പ്രസംഗിച്ച് തുടങ്ങുമ്പോഴാണ് എൻ്റെ നേരെ തലയ്ക്ക് മീതെ വന്ന് ഗ്രനേഡ് പൊട്ടുന്നത്. മനഃപൂർവ്വം അപായപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. കലി തീർക്കുകയാണ്, കലി തീർക്കുകയാണ്. ഇത് തകർന്ന് തരിപ്പണമായതിന്റെ, നവകേരള സദസ്സ് തകർന്ന് തരിപ്പണമായി ജനങ്ങൾ പുച്ഛിച്ചു തള്ളി. യാതൊരാൾക്കും പ്രയോജനമില്ലാതെ കോടികൾ ചെലവഴിച്ച് നടത്തിയ ആർഭാടം ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയപ്പോ അതിന്റെ വിരോധം തീർക്കാൻ ഞങ്ങളെ കൊല്ലാൻ നോക്കുക. ഞങ്ങളെന്താ പേടിച്ചു പോവുക? എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് രണ്ടാമത്തെ കേസ് എനിക്ക് KPCC പ്രസിഡന്റിനെതിരായിട്ട് കേസ്. ഞങ്ങൾക്ക് മീതെ ഷെല്ലടിച്ച് പൊട്ടിച്ച് ജലപീരങ്കിയും അടിച്ചിട്ട് ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്നുള്ള കേസ്. ആദ്യത്തെ ദിവസം യൂത്ത് കോൺഗ്രസ് പരിപാടിക്ക് ഞാൻ എത്ര ബസ്സാ കത്തിച്ച്, പോലീസ് ജീപ്പ് കത്തിച്ച. നിങ്ങളെല്ലാം നിൽക്കുമ്പോഴല്ലേ ഞങ്ങൾ ആ പരിപാടി നടത്തിയത്. എനിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസ്. ഇന്നലെ ഞാനും KPCC പ്രസിഡന്റും രമേശ് ചെന്നിത്തലയും ശശി തരൂരും അടൂർ പ്രകാശും കൊടിക്കുന്നിൽ സുരേഷും എല്ലാവരും കൂടി കൂടി എത്ര വാഹനങ്ങൾ ഇന്നലെ കത്തിച്ചത്. ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ. ഇയാളാരെ ഞങ്ങളെ പേടിപ്പിക്കുകയാണ്, ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്. കേസെടുത്ത ഞങ്ങൾ ജയിലിൽ പോവും. ഞങ്ങളുടെ കുട്ടികളെ ജയിലിൽ കൊണ്ടുപോയിടുവാണെങ്കിൽ അതിന്റെ കൂടെ ഞങ്ങൾ പോയി കിടക്കും. അല്ലാതെ പേടിപ്പിക്കൊന്നും വേണ്ട, ഭയപ്പെടുത്തുവാണ്. കേസെടുത്ത് പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെ കേസ് ഞങ്ങൾക്കെതിരെ. ഞങ്ങളെന്താ പണം കെട്ടിവെച്ച് ജാമ്യം തേടുമെന്ന് വിചാരിച്ചോ? നമുക്ക് കാണാം ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ.
ഈ മുഹമ്മദ് നിയാസ് താങ്കൾക്കെതിരെ ടാർഗറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്താ അതിന്റെ ഒരു?
അത് അദ്ദേഹം ശ്രദ്ധയിൽ വരാൻ വേണ്ടിയിട്ടാണ്, എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരു മന്ത്രിയും വരണ്ടേ, മരുമോനെങ്കിലും വരണ്ടേ, പാവം വന്നോട്ടെ.
വേറെ
ഒരു കാര്യം കൂടെ, ഈ ദീപാദാസ് മുൻഷി വന്നതുകൊണ്ട് സംഘടനാ തലത്തിൽ എന്ത് മാറ്റമായി? വിട്ടു ചോദിക്കുകയാണ്.
അല്ല, അത് AICC ഒരു റൊട്ടീനായിട്ട് ഒരു പീരിയോഡിക്കലായിട്ട് ആ ചാർജുള്ള ആളുകളെ എല്ലാ സ്റ്റേറ്റിലും മാറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ടുള്ള പീരിയോഡിക്കലായിട്ടുള്ളൊരു ചേഞ്ചാണ്. പിന്നെ ദീപാദാസ് മുൻഷി വരുന്നതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ബംഗാളിലെ രാഷ്ട്രീയ പശ്ചാത്തലം നന്നായിട്ട് അറിയാവുന്നവരാണ് അവർ. അപ്പോൾ കേരളത്തിൽ ഞങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തെ കുറെ കൂടി നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് അവർ. വളരെ നന്നായി തെലങ്കാനയിലെല്ലാം ആ തെലങ്കാനയിലെ വിജയത്തിന് വേണ്ടി നന്നായി പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് AICC ചുമതല കൊടുത്തിട്ട്. അപ്പൊ ദീപാദാസ് മുൻഷി കേരളത്തിലേക്ക് വരുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കെല്ലാം വളരെ ആഹ്ലാദകരമായ ഒന്നാണ്.
ഈ
ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുന്നു കേരളത്തിലേക്ക്.
അയോധ്യയിലെ രാമക്ഷേത്ര ആ ചടങ്ങിന് കോൺഗ്രസ് നേതാക്കൾ പോകുന്നതിനെ വിദഗ്ധൻ എതിർത്തിട്ടുണ്ട്.
സീതാറാം യെച്ചൂരി വിളിച്ചിട്ട് നിങ്ങൾ അങ്ങേര് പോകണ്ടെന്ന് ആദ്യം അന്വേഷിക്കും.
അദ്ദേഹം പോകുന്നില്ല എന്നാണ് പറഞ്ഞത്.